തേവലക്കര ദേവീക്ഷേത്രത്തിൽ പടയണി അരങ്ങേറി. കോലങ്ങൾ ഉറഞ്ഞുതുള്ളിയപ്പോൾ അത് തേവലക്കരയ്ക്ക് നവ്യ അനുഭവമായി. തേവലക്കര ദേവീക്ഷേത്രത്തിലെ രണ്ടാം ഉത്സവത്തോടനുബന്ധിച്ചാണ് ക്ഷേത്രവളപ്പിൽ പടയണി അരങ്ങേറിയത്. കടമ്മനിട്ട ഗോത്രകലാ കളരിയായിരുന്നു പടയണി അവതരിപ്പിച്ചത്. പണിക്കവീട്ടിൽ ശിവപാർവതി ക്ഷേത്രത്തിൽ നിന്നുമാണ് കോലങ്ങളുടെ എടുത്തുവരവ് ആരംഭിച്ചത്. തീവട്ടിയും ഓലച്ചൂട്ടിന്റെ അകമ്പടിയോടും കൂടി തേവലക്കര ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് കളത്തിൽ കാപ്പൊലി അരങ്ങേറി. ആദിരൂപങ്ങളും ഗോത്രഭാവങ്ങളും ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറിയപ്പോൾ വ്യത്യസ്തതയ്ക്കൊപ്പം അത് കാഴ്ചക്കാരിൽ കൗതുകവും ഉളവാക്കി.
മദദ്വന്ദ്വം കരത്താൽ കൂപ്പുമന്നേരം ദ്വിജന്താനോ.
പെരിക്കൽ നിങ്ങനെ ബാലനുരത്തച്ഛൻ പദകുന്തം കരത്താൽ തൂപ്പുവ നേരം ദ്വിജന്താനോ.
പെരുത്ത ഖേദമോടാശു ശിരസിൽ ചുംബനം ചെയ്ത പുരദ്വേഷിയോടു കേണയച്ചായേ.
പെരുത്ത ഖേദമോടാശു ശിരസിൽ ചുംബനം ചെയ്തു പുരദ്വേഷിയോട് കേണ ഗയജായേ.
അർണോജമൂല പൊരുളായ പന്തം.